കുറച്ച് ദിവസങ്ങൾക്ക് മുൻപ് Perinthalmanna യിൽ നിന്നും കരുവാരക്കുണ്ടിലേക്ക് പോവുകയായിരുന്ന ബസ്സിലൊരു ബസ് യാത്രികന് ദേഹാസ്വാസ്ഥ്യം അനുഭവപ്പെടുകയും തുടർന്ന് ആ ഒരു ബസ് നേരെ ആശുപത്രിയിലേക്കാണ് പോയിട്ടുണ്ടായിരുന്നത്. അങ്ങനെ അദ്ദേഹത്തിന്റെ ജീവൻ രക്ഷിക്കാനും കഴിഞ്ഞു. ഈ ഒരു വീഡിയോ ഞങ്ങൾ സമൂഹ മാധ്യമങ്ങളിൽ പങ്കുവച്ചിരുന്നു. പതിനാറ് ലക്ഷത്തോളം ആളുകളാണ് Perinthalmanna Online-ന്റെ പേജിൽ ഈ ഒരു വീഡിയോ കണ്ടത്. അതിനുശേഷം ഈ ഒരു ബസ് ജീവനക്കാർക്ക് ഒരുപാട് അഭിനന്ദന പ്രവാഹവും ഉണ്ടായി. ഇപ്പോഴിതാ നിങ്ങൾ അനുമോദിക്കുകയും ചെയ്യുന്നു. അപ്പൊ എന്താണ് തോന്നുന്നത് ഈ ഒരു അഹ്, സംഭവങ്ങൾക്ക് ശേഷം?
ഇതിൽ പറഞ്ഞു കഴിഞ്ഞാൽ കഴിഞ്ഞ ദിവസം കരുവാരക്കുണ്ടേക്ക് പോകുമ്പോൾ ഇങ്ങനത്തെ ഒരു വയോധികനെ അൽഷിഫ ഹോസ്പിറ്റലിൽ വെച്ച്, അപ്പോൾ അതിൽ നമുക്കിവിടെ മേലാറ്റൂർ മനുഷ്യാവകാശ പരിസ്ഥിതി സംരക്ഷണ ഫോറത്തിൻ്റെ വകയായിട്ട് ആദരവ് മൂമെൻറ്റ് തന്ന് അതിൽ വളരെ സന്തോഷമുണ്ട്. അപ്പോൾ ഇനിയും ഇങ്ങനത്തെ കാരുണ്യ പ്രവർത്തനങ്ങൾ ബസ്സുകാരായാലും ആരായാലും നടക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട്.
ഇതുപോലെയുള്ള ആളുകളെ ചേർത്ത് പിടിക്കുകയല്ലേ ശരിക്കും നമ്മൾ ചെയ്യേണ്ടത്? എന്താണ് ഈ ഒരു പ്രവർത്തനത്തിൽ നിങ്ങൾക്ക് പറയാൻ?
ഇതേപോലെയുള്ള ആൾക്കാരെ നമ്മൾക്ക് ഈ ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ ചെയ്യുന്ന ആൾക്കാരെ നമ്മൾ ചേർത്ത് പിടിച്ചുകൊണ്ടാണ് H R S C F എന്നുള്ള സംഘടന, നമ്മുടെ മനുഷ്യാവകാശ പരിസ്ഥിതി സംരക്ഷണ ഫോറം നമ്മൾ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് നമ്മുടെ P T B ബസ്സിൻ്റെ പിന്നെ അതിൻ്റെ ജീവനക്കാർക്കും ഇതേപോലെ നമ്മളൊരു മൂമെൻ്റ് കൊടുത്തു.
ഈ ഒരു മനുഷ്യാവകാശ പരിസംരക്ഷണ പ്രവർത്തകരാണ് ഇവർക്ക് ഈ ഒരു ആദരവ് നൽകിയത്. ഇനിയും ഇതുപോലെ ഒരുപാട് പേർ നമ്മുടെ ചുറ്റും ഇതുപോലുള്ള പ്രവർത്തനങ്ങൾ ചെയ്ത് മുന്നോട്ട് വരട്ടെ. ക്യാമറ പേഴ്സൺ നിഷാദ് കൊളത്തൂരിനൊപ്പം ശീതൾ മേനോൻ, Perinthalmanna Online.